ഈ അടുത്ത കാലത്ത് കയ്യിൽ കിട്ടിയ ഏതാനും പുസ്തകങ്ങളെക്കുറിച്ചും ആ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന വ്യക്തികളെക്കുറിച്ചും അവരുടെ നിലപാടുകളെക്കുറിച്ചും ഈ നിലപാടുകൾ തമ്മിലുള്ള വ്യത്യാസങ്ങളെക്കുറിച്ചുമുള്ള ഒരു ചെറിയ നിരൂപണം, അതാണ് ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എനിക്ക് രണ്ടാഴ്ച മുമ്പ് ആലുവയിൽ വെച്ച് ശ്രീമാൻ സി എച്ച് മുസ്തഫ മൗലവി ഏതാനും പുസ്തകങ്ങൾ സമ്മാനിക്കുകയുണ്ടായി. അതിലൊന്ന് അദ്ദേഹം തന്നെ അടുത്ത കാലത്ത് രചിച്ചിട്ടുള്ള ഖുർആൻ അകംപൊരുൾ എന്ന തഫ്സീർ ഗ്രന്ഥത്തിൻ്റെ ആദ്യ രണ്ട് വോളിയങ്ങളാണ്. രണ്ട് വോളിയങ്ങളാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ആ രണ്ട് വോളിയങ്ങളും അദ്ദേഹം എനിക്ക് സമ്മാനിക്കുകയുണ്ടായി. ഇതാണ് പ്രസ്തുത പുസ്തകത്തിൻ്റെ രണ്ട് വോളിയങ്ങൾ. ഏകദേശം ആയിരം രൂപ വീതം, രണ്ടായിരം രൂപ വിലയുള്ള രണ്ട് തഫ്സീർ ഗ്രന്ഥങ്ങളുടെ വോളിയങ്ങൾ. അതുകൂടാതെ ചെറിയ രണ്ട് ചെറിയ രണ്ട് പുസ്തകങ്ങൾ കൂടി അദ്ദേഹം അതോടൊപ്പം എനിക്ക് തരികയുണ്ടായി. അതിലൊന്ന് അദ്ദേഹത്തിൻ്റെ തന്നെ ഇസ്ലാമിലെ മോക്ഷ സിദ്ധാന്തം എന്ന ഈ പുസ്തകമാണ്. ഇത് ചെറിയ പുസ്തകം, ഒരു നൂറ്റി പന്ത്രണ്ട് പേജുള്ള പുസ്തകം. മറ്റൊന്ന് അഡ്വക്കേറ്റ് അബ്ദുൽ സമദ് എഴുതിയ ഹദീസ് യാഥാർത്ഥ്യ അന്വേഷണം എന്ന് പറയുന്ന മറ്റൊരു പുസ്തകം. ഒറ്റ നോട്ടത്തിൽ ആ പുസ്തകം ഒന്ന് പരിശോധിക്കുകയുണ്ടായി, എല്ലാ പുസ്തകങ്ങളും. അതിൽ നിന്നും ഈ പുസ്തകം രചിച്ച സി എച്ച് മുസ്തഫ മൗലവിയുടെ നിലപാടും അദ്ദേഹത്തിൻ്റെ ഉദ്ദേശ്യ ലക്ഷ്യങ്ങളും എന്താണ് എന്നതിനെക്കുറിച്ച് ഏറെക്കുറെ ഒരു ധാരണ ലഭിക്കുകയുണ്ടായി. അതിനേറെ സഹായകമായത് അദ്ദേഹത്തിൻ്റെ ഇസ്ലാമിലെ മോക്ഷ സിദ്ധാന്തം എന്ന ഈ പുസ്തകമാണ്. ഇതിനകത്ത് ചേകന്നൂർ മൗലവി നേരത്തെ ഉദ്ധരിക്കുകയും സർവമത സത്യവാദം എന്ന ഒരാശയം ഖുർആനിനെ മുൻനിർത്തിക്കൊണ്ട് മുന്നോട്ട് വെക്കുകയും ചെയ്തതിനെ തുടർന്ന് ഏകദേശം അതേ ആശയത്തെ പിന്തുടർന്നുകൊണ്ട് തന്നെ അതേ ഖുർആൻ വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ഒരു വിശകലനമാണ് ഇത്, ഒരു വ്യാഖ്യാനമാണ്. ഇതിൽ ചേകന്നൂർ മൗലവി പറഞ്ഞതിൽ നിന്നും ഒരല്പം കൂടി മുന്നോട്ട് കടന്നാണ് മുസ്തഫ മൗലവി കാര്യങ്ങളെ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. ചേകന്നൂർ മൗലവി സർവമത സത്യവാദം എന്നാണ് പറഞ്ഞത്. ഇദ്ദേഹം പറയുന്നത്, സി എച്ച് മുസ്തഫ മൗലവി പറയുന്നത് സർവമതങ്ങളും സത്യമല്ല, എല്ലാ മതങ്ങളും അസത്യമാണ് എന്ന്.
എന്നാൽ സർവ വേദ സത്യവാദമാണ് ശരി, അതാണ് ശരിയായ നിലപാട് എന്നാണ് മുസ്തഫ മൗലവിയുടെ ആശയം. അതായത് ദൈവവിശ്വാസി ആയിട്ടുള്ള ഒരാൾക്ക് ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വന്നിട്ടുള്ള എല്ലാ വേദങ്ങളും ഒരുപോലെയാണെന്നും എന്നാൽ ആ വേദങ്ങളിൽ നിന്നെല്ലാം വ്യതിചലിച്ചാണ് ഇന്ന് മതങ്ങൾ നിലനിൽക്കുന്നതെന്നും മനുഷ്യർക്ക് മതങ്ങൾ ആവശ്യമില്ല എന്നും മനുഷ്യർ ഏതെങ്കിലും വേദങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നല്ല മനുഷ്യരായി ജീവിച്ചാൽ മതി എന്നുമുള്ള ആശയമാണ്. ഇനി ഒരു വേദവുമില്ലാതെ സ്വതന്ത്ര മനുഷ്യരായിട്ട്, ഒരു വിശ്വാസവുമില്ലാതെ ഒരു മതവുമില്ലാതെ സ്വതന്ത്ര മനുഷ്യരായിട്ട് നല്ല കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ടും നല്ല ധാർമ്മിക നീതി പുലർത്തിക്കൊണ്ടും ജീവിക്കുന്നവർക്കും യഥാർത്ഥ ദൈവത്തിൽ നിന്ന് മോക്ഷം ലഭിക്കും എന്ന് ഖുർആനിനെ തന്നെ വ്യാഖ്യാനിച്ചുകൊണ്ട് അദ്ദേഹം ഈ പുസ്തകത്തിൽ സമർത്ഥിക്കുന്നുണ്ട്. ഏതാണ്ട് ഇതേ ആശയം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഖുർആൻ തഫ്സീറിലൂടെയും അദ്ദേഹം വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഖുർആൻ അകമ്പൊരുളിൻ്റെ തുടക്കത്തിൽ തന്നെ അദ്ദേഹം മാനവിക വ്യാഖ്യാനം എന്ന തലക്കെട്ടിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വ്യാഖ്യാനിക്കുന്നത്, എന്താണ് ഉദ്ദേശ ലക്ഷ്യം എന്ന് കൃത്യമായി പറയുന്നുണ്ട്. ഞാൻ ആ ഭാഗം ഒന്ന് വായിക്കാം. മനുഷ്യരിലെ വൈവിധ്യത്തെ അംഗീകരിച്ചുകൊണ്ട് മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെ നിലനിർത്തിക്കൊണ്ട് ഖുർആൻ ദൈവികതയെക്കുറിച്ചും മാനവികതയെക്കുറിച്ചും സംസാരിക്കുന്നു. മതകീയമായി ഖുർആനെ വ്യാഖ്യാനിക്കാൻ സാധ്യമല്ല. മാനവികമായി മാത്രമേ ഖുർആൻ വ്യാഖ്യാനം സാധ്യമാകൂ. ഖുർആൻ അകംപൊരുൾ എന്ന ഈ വ്യാഖ്യാന ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനം ഇതാണ്. ഇതൊരു മതകീയ വ്യാഖ്യാനമല്ല, ഖുർആന്റെ മാനവിക വ്യാഖ്യാനമാണ്. മനുഷ്യ സമത്വം, മാനവ സാഹോദര്യം, നീതി എന്നീ മൂല്യങ്ങളിൽ ഊന്നിയാണ് ഖുർആനിക വായന പുരോഗമിക്കേണ്ടത്. ഈ തത്വങ്ങൾക്ക് വിരുദ്ധമായതോ കോട്ടം തട്ടുന്നതോ ആയ വിശദീകരണങ്ങളും വ്യാഖ്യാനങ്ങളും ഖുർആനിക സന്ദേശങ്ങൾക്ക് നിരക്കാത്തതും അതുകൊണ്ട് തന്നെ തള്ളപ്പെടേണ്ടതുമാണ്. ഇങ്ങനെയാണ് ഈ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഞാൻ മുസ്തഫ മൗലവിയുമായി അല്പനേരം സംസാരിച്ചതിൽ നിന്നും അദ്ദേഹത്തിൻ്റെ നിലപാട് എനിക്ക് കുറെ കൂടി വ്യക്തമായി മനസ്സിലാക്കാനും സാധിച്ചു. അദ്ദേഹം പറയുന്നത് മതങ്ങൾക്കൊന്നും ഇന്ന് വലിയ പ്രസക്തിയില്ല, പക്ഷേ മനുഷ്യരിൽ മഹാഭൂരിപക്ഷവും ദൈവവിശ്വാസികളാണ്. മനുഷ്യർക്ക് ഏതെങ്കിലുമൊക്കെ വേദങ്ങൾ ആവശ്യവുമാണ്. ഒരു ഊന്നുവടി എന്ന നിലക്ക് മനുഷ്യർക്ക് ഈ വിശ്വാസങ്ങളും വേദങ്ങളും ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ആധുനിക മാനവിക മൂല്യങ്ങൾക്കനുസരിച്ച് ഈ മനുഷ്യരെ മുന്നോട്ട് നയിക്കണമെങ്കിൽ അവർ വിശ്വസിക്കുന്ന വേദഗ്രന്ഥങ്ങളെ മാനവികതയുടെ മൂല്യങ്ങൾക്കനുസരിച്ച് വ്യാഖ്യാനിച്ചുകൊണ്ട് അവരെ പരിഷ്കരിക്കുകയാണ് വേണ്ടത് എന്നതാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്.
ഈ നിലപാടിൽ നിന്നുകൊണ്ടാണ് താൻ ഖുർആൻ വ്യാഖ്യാനം ആരംഭിച്ചിട്ടുള്ളത് എന്നും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുമാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഈ ഇസ്ലാമിലെ മോക്ഷ സിദ്ധാന്തം എന്ന ഈ ആശയം ഇന്ത്യയിലെ നിലവിലുള്ള ബഹുസ്വരതയുടെ ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ വളരെ വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ആശയമാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. കാരണം മതങ്ങളുടെ പേരിൽ മനുഷ്യർ പരസ്പരം കൊമ്പ് കോർക്കുകയും എല്ലാവരുടെയും സ്വൈരജീവിതത്തിനും സമാധാന ജീവിതത്തിനും ഈ മതവൈരം കാരണമാവുകയും ചെയ്യുന്ന വളരെ അപരിഷ്കൃതവും പ്രാകൃതവുമായ ഒരു ജീവിതാവസ്ഥയാണ് ഇന്ത്യയെ പോലുള്ള പല രാജ്യങ്ങളിലും ഇന്നും നിലനിൽക്കുന്നത്, അവികസിത രാജ്യങ്ങളിൽ. ഇന്ത്യയിൽ ഇന്ന് മതത്തിൻ്റെ പേരിലാണ് ഏറ്റവും കൂടുതൽ സംഘർഷങ്ങൾ ഉണ്ടാവുന്നത്, പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അതിൻ്റെ പേരിലാണ് പലരും രാഷ്ട്രീയ മുതലെടുപ്പുകൾ നടത്തി മനുഷ്യരെ വീണ്ടും വീണ്ടും പരസ്പരം ശത്രുക്കളാക്കി മാറ്റുകയും ധ്രുവീകരിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തു വരുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു സമൂഹത്തിൽ മനുഷ്യരെ ഒന്നായി കാണുന്നതിനും മനുഷ്യരെ ഒന്നാക്കി നിലനിർത്തുന്നതിനും മനുഷ്യരെ മനുഷ്യരായി മാത്രം മുന്നോട്ട് നയിക്കുന്നതിനും അവരുടെ വിശ്വാസങ്ങളെ തന്നെ ഈ രീതിയിൽ മാനവിക ധാർമ്മിക മൂല്യങ്ങൾക്കനുസരിച്ചും കാലത്തിനനുസരിച്ചും നമ്മുടെ ദേശത്തിൻ്റെ സാമൂഹിക അവസ്ഥയെ പരിഗണിച്ചുകൊണ്ടും വ്യാഖ്യാനിക്കുക എന്നത് തീർച്ചയായിട്ടും ഒരു പുരോഗമനപരമായ നിലപാട് തന്നെയാണ്. ഇത്തരം വ്യാഖ്യാനങ്ങളെയാണ് നമ്മൾ നവോത്ഥാനം എന്ന് പറയുന്നത്. അത് കേവല നവീകരണമല്ല, മറിച്ച് സാമൂഹ്യ നവോത്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പരിഷ്കരണമാണ്. അതുകൊണ്ട് തന്നെ മുസ്തഫ മൗലവിയെ പോലെയുള്ള, അദ്ദേഹത്തിന് പ്രചോദനമായിട്ടുള്ള ചേകന്നൂർ മൗലവിയെ പോലെയുള്ള ആളുകളെ നമ്മൾ മതപണ്ഡിതന്മാർ എന്ന നിലക്ക് തന്നെ ആദരിക്കുന്നതും ഈ കാരണം കൊണ്ടാണ്. മതത്തെ നിലനിർത്താൻ വേണ്ടിയോ മതത്തെ കച്ചവടം ചെയ്യാൻ വേണ്ടിയോ മതത്തിൻ്റെ പേരിൽ ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തിപരമായ മുതലെടുപ്പ് നടത്താൻ വേണ്ടിയോ മതങ്ങളെ വ്യാഖ്യാനിച്ച് വെളുപ്പിക്കുന്നവരും അതേസമയത്ത് സമൂഹത്തിൻ്റെ നന്മയെ കാംക്ഷിച്ചുകൊണ്ട് മതത്തെ വ്യാഖ്യാനിച്ച് നവീകരിക്കുന്നവരും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അത് പറയാനാണ് ഞാൻ ഈ വീഡിയോ തന്നെ ചെയ്യുന്നത്, ആ വ്യത്യാസം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഇങ്ങനെയുള്ള ആളുകളെ, മുസ്തഫ മൗലവിയെ പോലെ ചേകന്നൂർ മൗലവിയെ പോലെയുള്ള ആളുകളെ നമ്മൾ ഹിന്ദു മതത്തിലെ ശ്രീനാരായണ ഗുരുവിനെ പോലെയോ അല്ലെങ്കിൽ രാജാറാം മോഹൻ റോയിയെ പോലെയുള്ള സാമൂഹ്യ നവോത്ഥാനത്തിൻ്റെ വക്താക്കൾക്ക് സമാനമായിട്ടുള്ള ആളുകളായിട്ടാണ് കാണേണ്ടത്. അതുകൊണ്ട് തന്നെ മുസ്തഫ മൗലവിയുടെ ഈ സംരംഭങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള ഭാവുകങ്ങളും നേരുന്നു. അദ്ദേഹത്തെയും അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ഈ ആശയങ്ങളെയും നമ്മൾ ആദരിക്കുന്നു. എന്നാൽ ഒരു സ്വതന്ത്ര ചിന്തകൻ എന്ന നിലക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ നിലപാട് എനിക്ക് സ്വീകാര്യമായ ഒരു നിലപാടല്ല. അത് ഞാൻ പിന്നീട് പറയാം. അതിനു മുമ്പ് ഞാൻ എനിക്ക് അടുത്ത ദിവസം ഇന്നലെ കയ്യിൽ കിട്ടിയ മറ്റൊരു പുസ്തകത്തെക്കുറിച്ച് കൂടി പറയാം.
ഇതാണ് ആ പുസ്തകം. നമ്മുടെ എം എം അക്ബറും കൂട്ടരും കഴിഞ്ഞ ജനുവരി ഒമ്പതാം തീയതി നടന്ന സംവാദത്തെ തുടർന്ന് ആ സംവാദത്തിൻ്റെ ഉള്ളടക്കം എന്ന് തെറ്റിദ്ധരിപ്പിക്കാവുന്ന രീതിയിൽ പുറത്തിറക്കിയിട്ടുള്ള എന്താണ് നാസ്തികത ഇസ്ലാം സംവാദം എന്ന പുസ്തകം, അഞ്ഞൂറിൽ പരം പേജ്, എത്ര അഞ്ഞൂറ്റി മുപ്പത് പേജുള്ള ഒരു പുസ്തകം. ഇത് ഇന്നലെ രണ്ട് ചെറുപ്പക്കാർ ഇവിടെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് തരികയും അവർ കൊണ്ടു തന്നതിന് തെളിവായി ഫോട്ടോ എടുത്തു പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കൊണ്ടു തരാനുണ്ടായ സാഹചര്യം ഒരുപക്ഷെ നിങ്ങൾക്ക് എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാമായിരിക്കും. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ച് അത് അതിൻ്റെ പ്രസാധനം നടത്തിയത് എൻ്റെ വീട്ടിൽ നിന്നും വിളിച്ചാൽ കേൾക്കുന്ന അകലത്തിൽ, ഇവിടെ തൊട്ടടുത്താണ്, ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു. അങ്ങനെയുള്ള ഒരു പ്രസാധനത്തിൻ്റെ പരിപാടിയിലേക്ക് എന്നെ ക്ഷണിക്കുകയുണ്ടായില്ല എന്നത് പോട്ടെ, ഇങ്ങനെ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്ന കാര്യം ഇന്നലെ വരെയും എന്നെ ആരും അറിയിച്ചിരുന്നില്ല. എൻ്റെ പ്രസംഗം കൂടി ഉൾപ്പെടുന്നതാണ് ഈ പുസ്തകം. ഞാൻ ഉൾക്കൊള്ളുന്ന സംഘടന നടത്തിയ പരിപാടിയാണ് ഈ സംവാദം. ആ സംഘടനയുടെ അനുവാദം ചോദിക്കുകയോ അതല്ലെങ്കിൽ അതിൽ സംസാരിച്ച എന്നെ അറിയിക്കുകയോ എൻ്റെ അനുവാദം ചോദിക്കുകയോ ഒന്നും ചെയ്യാതെ ഇത്തരത്തിലുള്ള ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുകയും അതിൻ്റെ ഒരു പി ഡി എഫ് കോപ്പി പോലും അയച്ചു തരാതിരിക്കുകയും അതിൻ്റെ പ്രകാശന പരിപാടിയിലേക്ക് ക്ഷണിക്കാതിരിക്കുകയും ആ വിവരം അറിയിക്കാതിരിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ മര്യാദകേടിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചതിനെ തുടർന്ന് അത് ഫേസ്ബുക്കിലും മറ്റും ക്ലബ് ഹൗസിലും മറ്റും ചർച്ചയായതിനെ തുടർന്ന് ഇന്നലെ എനിക്ക് പുസ്തകം കൊടുത്തയച്ചു. അങ്ങനെയാണ് ഈ പുസ്തകം കിട്ടിയത്. ഞാൻ ഈ പുസ്തകത്തെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ സംസാരിക്കാനുള്ള കാരണം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ഈ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ തന്നെ, ഈ പുസ്തകത്തിൽ ആശയങ്ങൾ പറഞ്ഞു തുടങ്ങുന്ന, ആമുഖമായി പറഞ്ഞു തുടങ്ങുന്ന മൂന്നോ നാലോ പേജ് കഴിയുമ്പോൾ തന്നെ ഇതിനകത്ത് എഴുതി പിടിപ്പിച്ചിട്ടുള്ള ഒരു പെരും കള്ളം, ഒരു കള്ളമല്ല, ഒരു ഇരട്ടക്കള്ളം തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തത്. ആ വീഡിയോയിലാണ് ഞാൻ ഈ നടന്ന തട്ടിപ്പിനെക്കുറിച്ച് പറഞ്ഞത്. ഈ പുസ്തകം നുണകൾ കൊണ്ടും തട്ടിപ്പുകൾ കൊണ്ടും പലതരത്തിലുള്ള കപടവേലകൾ കൊണ്ടും മനുഷ്യരെ പറ്റിക്കാൻ വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഒരു വ്യാജ ചരക്കാണ് എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. നൂറ്റി അഞ്ഞൂറ്റി ചില്വാനം പേജുള്ള ഈ വലിയ പുസ്തകത്തിൽ നടന്ന സംവാദത്തിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് ഈ എൺപതിൽ താഴെ വരുന്ന ഈ നടുവിൽ കാണുന്ന ഈ പേജുകൾ മാത്രമാണ്. ബാക്കി മുഴുവൻ ആ സംവാദത്തിൻ്റെ ക്ഷീണം തീർക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടിയിട്ടുള്ള ഉഡായിപ്പുകളുടെ അവതരണങ്ങളാണ്, ആവിഷ്കാരങ്ങളാണ്. വീണ്ടും നിരവധി നുണകൾ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ആവിഷ്കാരങ്ങളാണ് ഈ പുസ്തകം.
ഞാനെന്തായാലും ഈ പുസ്തകത്തെ പരിചയപ്പെടുത്തുവാൻ വേണ്ടിയല്ല ഈ കാര്യങ്ങൾ പറയുന്നത്, മറിച്ച് ഈ രണ്ട് കൂട്ടരെയും, ഇപ്പം ഈ രണ്ട് പുസ്തകങ്ങളും ഈ നാല് പുസ്തകങ്ങളും സമ്മാനിച്ച സി എച്ച് മുസ്തഫ മൗലവിയുടെയും ഈ പുസ്തകം നിവൃത്തി ഇല്ലാതെ വന്നപ്പോൾ കൊടുത്തയച്ച എം എം അക്ബറും കൂട്ടരും ഉൾക്കൊള്ളുന്ന ആ ഒരു മതപ്രസ്ഥാനവും ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസവും ഇത് രണ്ടിനോടുമുള്ള നമ്മുടെ നിലപാടും വിശദീകരിക്കാനാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഒരു കൂട്ടര് മനുഷ്യനെ മനുഷ്യനാക്കുന്നതിന് വേണ്ടി കാലത്തിനും മാനവികതയ്ക്കും ആധുനിക മൂല്യങ്ങൾക്കും അനുസരിച്ച് മതവിശ്വാസികളായ ആളുകളെ അവരെ അവരുടെ വിശ്വാസത്തിൻ്റെ നൊസ്റ്റാൾജിയ വിട്ട് പുറത്തു വരാൻ മടിച്ചു നിൽക്കുമ്പോൾ ഒരു ഊന്നുവടി എന്ന നിലയ്ക്ക് ഈ വിശ്വാസം അവർക്ക് അനിവാര്യമാണ് എന്നവർ കരുതുമ്പോൾ ആ വിശ്വാസത്തിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ അവരെ ആധുനിക മനുഷ്യരാക്കി മാറ്റാനുള്ള, ആധുനിക ധാർമ്മിക ബോധം ഉൾക്കൊള്ളുന്ന നല്ല മനുഷ്യരാക്കി മാറ്റാനുള്ള കൃത്യമായ സാമൂഹ്യ ഉദ്ദേശ്യത്തോടുകൂടിയും ലക്ഷ്യത്തോടുകൂടിയും നടത്തുന്ന ഈ ആശയപ്രചരണവും, അതേസമയത്ത് മനുഷ്യരെ ഈ മതത്തിൻ്റെ പേരിൽ പരസ്പരം തമ്മിലടിപ്പിക്കുകയും മനുഷ്യരെ മതത്തിൻ്റെ പേരിൽ ധ്രുവീകരിക്കുകയും തങ്ങളുടെ മാത്രം മതം നിലനിന്നാൽ മതിയെന്നും മറ്റു മതങ്ങളെല്ലാം ഒഴിവാക്കി ഞങ്ങളുടെ മതത്തിലേക്ക് വരണമെന്നും തുടങ്ങിയിട്ടുള്ള അങ്ങേയറ്റം പ്രതിലോമകരമായിട്ടുള്ള ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള മനുഷ്യവിരുദ്ധമായിട്ടുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും അത് കച്ചവടം ചെയ്ത് കാശുണ്ടാക്കുകയും അതോടൊപ്പം സമൂഹത്തിൽ ശിഥിലീകരണവും വർഗീയ ധ്രുവീകരണവും സൃഷ്ടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിലോമ ശക്തിയുടെ, ഒരു പ്രതിലോമ പ്രസ്ഥാനത്തിൻ്റെ വികൃതമായ മുഖമാണ് ഈ പുസ്തകത്തിലൂടെയും പുറത്തു കാണുന്നത്. ഈ പുസ്തകത്തിൻ്റെ തലക്കെട്ട് പോലും ഒരു തട്ടിപ്പാണ്, നാസ്തികത ഇസ്ലാം സംവാദം. അങ്ങനെ ഒരു സംവാദം യുക്തിവാദി സംഘം ഇവിടെ നടത്തിയിട്ടില്ല. അങ്ങനെ ഒരു സംവാദത്തിൽ ഞാൻ പങ്കെടുത്തിട്ടില്ല. ഞങ്ങൾ നടത്തിയ സംവാദം, ഞങ്ങൾ സംഘടിപ്പിച്ച സംവാദം നാസ്തികത എന്ന വിഷയവുമായിട്ട് ഒരു ബന്ധമുള്ളതായിരുന്നില്ല. ഞങ്ങളുടെ സംവാദം ഖുർആനിൽ ശാസ്ത്രമുണ്ടോ ഇല്ലേ എന്നുള്ള ഇവർ കുറെ കാലമായിട്ട് ഇവിടെ തള്ളിമറിച്ചു കൊണ്ടിരുന്ന ഒരു ഉഡായിപ്പ് വാദം തെറ്റാണ് എന്നും ഖുർആനിൽ ഒരു ശാസ്ത്രവും ഇല്ല എന്നും തെളിയിക്കാൻ വേണ്ടിയിട്ട് ഖുർആനും ശാസ്ത്രവും എന്ന വിഷയത്തെ അധികരിച്ചാണ് നമ്മളവിടെ സംവാദം സംഘടിപ്പിച്ചതും നടത്തിയതും. അതിന് ഇവർ ഇവർക്ക് സൗകര്യമുള്ള ഒരു സ്ട്രോമാനെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിന് നാസ്തികത ഇസ്ലാം എന്ന കപടമായ പേര് പോലും നൽകിയിട്ടുള്ളത്. അതിനകത്ത് നടത്തിയിട്ടുള്ള തട്ടിപ്പിൻ്റെ ഒരു ഉദാഹരണം ഞാൻ നേരത്തെ തുറന്നു കാണിച്ചു. ഒരു ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യനെ മരിച്ചു എന്ന് മാത്രമല്ല, അയ അദ്ദേഹം ഒരിക്കലും ആലോചിച്ചിട്ട് പോലും ഇല്ലാത്തൊരു കാര്യം, അദ്ദേഹം ഇസ് യുക്തിവാദം ഉപേക്ഷിച്ച് ഇസ്ലാമിൽ ചേർന്നു. ഇസ്ലാമിൻ്റെ പ്രചാരണവുമായി നടക്കുന്നതിൻ്റെ ഇടയിൽ, ഇസ്ലാമിൻ്റെ സേവനവുമായി നടക്കുന്നതിൻ്റെ ഇടയിൽ ഇഹലോകവാസം വെടിഞ്ഞു തുടങ്ങിയിട്ടുള്ള ഇരട്ട പച്ചക്കള്ളം പിടിപ്പിച്ചു എഴുതി പിടിപ്പിച്ചുകൊണ്ടാണ് ഈ പുസ്തകം ആരംഭിക്കുന്നത് തന്നെ. അങ്ങനെയുള്ള ഒരു ഒരു കപട നാട്യക്കാരൻ്റെ കേരളത്തിലെ മതക്കച്ചവടവുമായി ബന്ധപ്പെട്ടിറക്കിയിട്ടുള്ള ഒരു പുസ്തകമാണിത്. നമ്മൾ മതവിശ്വാസികളെ കുറിച്ച് പറയുമ്പോൾ മതവിശ്വാസികൾ യാഥാസ്ഥിതികർ, പുനരുത്ഥാനവാദികൾ, നവോത്ഥാനവാദികൾ, ഇങ്ങനെ മൂന്ന് തരക്കാരാണ് നമ്മൾ മതത്തിൻ്റെ ഉള്ളിൽ കാണുന്നത്. യാഥാസ്ഥിതികർ എന്ന് പറഞ്ഞാൽ യഥാസ്ഥിതി തുടർന്നു പോയാൽ മതി, ഇനി വലിയ പരിഷ്കാരമൊന്നും വേണ്ട, പുറകോട്ടും പോവേണ്ടതില്ല എന്ന് കരുതുന്നവരെയാണ് യാഥാസ്ഥിതികർ എന്ന് പറയുന്നത്. കേരളത്തിലൊക്കെ പാരമ്പര്യ sunni മുസ്ലിങ്ങൾ ഒരു അൻപത് കൊല്ലം മുമ്പ് വരെ ഇവിടെ ജീവിച്ചു വന്നിരുന്ന പാരമ്പര്യ sunni മുസ്ലിങ്ങളൊക്കെ യാഥാസ്ഥിതിക മുസ്ലിങ്ങളായിരുന്നു. അവിടുത്തെ ഇവിടുത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇവിടുത്തെ മറ്റു മതക്കാരുമായിട്ടൊക്കെ ചില കൂടിച്ചേരലുകൾ, അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ സ്വാഭാവികമായിട്ട് ഇതുമായി കൂടിച്ചേർന്ന് അങ്ങനെ ജീവിച്ചു പോകുന്ന മനുഷ്യരായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അവരങ്ങനെയൊക്കെ ജീവിച്ചു പോയാൽ മതിയെന്ന് ആ കരുതുന്ന യാഥാസ്ഥിതികരായിരുന്നു. എന്നാൽ ഈ യാഥാസ്ഥിതിക മുസ്ലിങ്ങളെ അത് പോരാ, നമുക്ക് ആറാം നൂറ്റാണ്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകണം എന്ന് പറഞ്ഞുകൊണ്ട് പുനരുത്ഥാനവാദവുമായിട്ട്, റിവൈവലിസവുമായിട്ട് വന്ന കൂട്ടരാണ് ഇവിടുത്തെ സലഫി ഇസ്ലാമിസ്റ്റുകൾ. ആ സലഫി ഇസ്ലാമിസ്റ്റുകൾ ഇവിടെ മറ്റു മതങ്ങളെല്ലാം ഇല്ലാതാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി മറ്റു മതക്കാരെ മുഴുവൻ ഈ മതത്തിലേക്ക് കൺവേർട്ട് ചെയ്ത് ഈ മതത്തിന് ഭൂരിപക്ഷമുണ്ടാക്കി ഇത് ഒരു മതരാഷ്ട്രമാക്കി മാറ്റണം, ലോകം മുഴുവൻ ഈ മതത്തിൻ്റെ കീഴിൽ കൊണ്ടുവരണം എന്ന ഗൂഢോദ്ദേശത്തോടു കൂടി നടത്തി വന്ന് വരുന്ന മതപ്രചാരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ കൂട്ടർ ഇത്തരത്തിലുള്ള പുസ്തകങ്ങളും ഇത്തരത്തിലുള്ള ആശയ പ്രച പ്രചരണങ്ങളുമായിട്ട് നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിച്ചു വരുന്നത്. ഇവർ സമൂഹത്തിലുണ്ടാക്കുന്ന നാശവും ശിഥിലീകരണവും ധ്രുവീകരണവും നേരിട്ട് കണ്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് കഴിഞ്ഞ പത്ത് നാൽപ്പത് കൊല്ലമായി ഇവർക്കെതിരായിട്ടാണ് ഞാനൊക്കെ ഇവിടെ മതവിരുദ്ധ പ്രചാരണവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ കൂട്ടരെ ഒരിക്കലും നമുക്ക് നമ്മുടെ കാലഘട്ടത്തിൻ്റെ ധാർമ്മിക മൂല്യങ്ങൾക്കനുസരിച്ച് നമ്മുടേതുപോലുള്ള ഒരു ബഹുസ്വര സമൂഹത്തിൽ വെച്ച് പൊറുപ്പിക്കാൻ പറ്റുന്നവരായി കാണാൻ കഴിയില്ല. ഇത് പുനരുത്ഥാനവാദികളാണ്, പ്രാകൃതമായ നൂറ്റാണ്ടിലേക്ക് മനുഷ്യനെ തിരിച്ചു കൊണ്ടുപോകുന്നവരാണ്. ലോകാവസാനം വരെ ആറാം നൂറ്റാണ്ടിലെ ഗോത്ര മനുഷ്യർ ജീവിച്ചിരുന്നത് പോലെ ജീവിക്കണമെന്ന വിദണ്ഡവാദവുമായി നടക്കുന്നവരാണ്. അതുകൊണ്ട് ഇവരെ നമ്മൾ ഒരു തരത്തിലും അംഗീകരിക്കുന്നില്ല. ഇവരുടെ ആശയപ്രചരണങ്ങളെ നമ്മൾ വളരെ പ്രതിലോമപരമായി കാണുന്നു. അതിനെ ചെറുത്തു തോൽപ്പിക്കുക എന്നത് ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് എൻ്റെയും നമ്മളെപ്പോലെ ചിന്തിക്കുന്നവരുടെയും കടമയാണ് എന്ന് കരുതുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂട്ടരെ ഞാൻ പൂർണ്ണമായും തള്ളിക്കളയുന്നു. എന്നാൽ ഈ കൂട്ടരെ നമ്മൾ ആധുനിക മാനവികതയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് മതവ്യാഖ്യാനം നടത്തുന്ന നവോത്ഥാനവാദികൾ എന്ന അർത്ഥത്തിൽ നമ്മൾ സ്വാഗതം ചെയ്യുകയും പ്രോത്സാഹിപ്പിക്കുകയും അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു. എന്നാൽ നമ്മുടെ നിലപാട് വ്യത്യസ്തമാണ്. അത് ഞാൻ കൂടുതൽ വിശദീകരിക്കാം. ഈ മൂന്ന് കൂട്ടരെയും ഞാൻ ഒരു ഉദാഹരണത്തിലൂടെ ഒന്നുകൂടി വ്യക്തമാക്കാം, എന്തുകൊണ്ട് നമ്മൾ ഈ മൂന്ന് കൂട്ടരെയും വ്യത്യസ്ത രീതിയിൽ കാണുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണം, സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ഒരു ഉദാഹരണം ഞാൻ പറയാം. ഒരു നൂറ് കൊല്ലം പഴക്കമുള്ള അല്ലെങ്കിൽ ഇരുന്നൂറ് കൊല്ലം പഴക്കമുള്ള ഒരു വീട്, ഒരു പഴയ വീട്, ദ്രവിച്ച വീട്, പൊളിഞ്ഞ് വീഴാറായ ഒരു വീട്. ഇപ്പോൾ ബോംബെയിലൊക്കെ അത്തരത്തിൽ പഴയ കോൺക്രീറ്റ് കെട്ടിടങ്ങളൊക്കെ തകർന്നു വീണുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ കോൺക്രീറ്റ് കണ്ടുപിടിച്ച കാലത്ത് ഉണ്ടാക്കിയിട്ടുള്ള ആദ്യത്തെ വീടുകളാണ്. അതെല്ലാം ഇന്ന് ദ്രവിച്ച് താഴെ വീണുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് പേര് മരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെയുള്ള തലയിലൂടെ പൊളിഞ്ഞു വീഴാറായ ഒരു പഴയ വീട്, ആ വീട്ടിലൊരു കുടുംബം താമസിക്കുന്നു. ആ കുടുംബത്തിൽ രണ്ടോ മൂന്നോ തലമുറയുണ്ട്. ആ അതിലെ ആദ്യത്തെ തലമുറയിലെ കാരണവന്മാർ പറയുന്നത് ഈ വീടിനൊരു കുഴപ്പമില്ല, ഇത് ഇനിയും കുറേ കാലം അല്ലെങ്കിൽ ലോകാവസാനം വരെ നിലനിൽക്കും, ഇത് തന്നെയാണ് ഏറ്റവും ശരിയായ വീട്, ഇതിന് ഇനിയൊരു പരിഷ്കാരവും ആവശ്യമില്ല, ഇതിനൊരു റിപ്പയറും ആവശ്യമില്ല, ഇത് അത്യാവശ്യം അങ്ങനെ കുമ്മായൊക്കെ അടിച്ച് പെയിൻ്റ് അടിച്ച് അങ്ങനെ കൊണ്ടുപോയാൽ മതി, ഇതിനകത്ത് സുഖമായിട്ട് താമസിക്കാം എന്ന് വാദിക്കുന്ന പഴയ കാരണവന്മാർ. അവരത് പറയാൻ കാരണം ഈ തറവാട് ഉപേക്ഷിച്ച് പോകാനുള്ള മടിയും തറവാടിത്ത പ്രഘോഷണത്തിൻ്റെ ആ ഒരു നൊസ്റ്റാൾജിയ പേറുന്ന ഒരു തലമുറ എന്ന നിലക്ക് അവർ അവിടെ തന്നെ അള്ളിപ്പിടിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നു, വലിയ പരിഷ്കാരമൊന്നും വേണ്ട, അതങ്ങനെ തന്നെ മതി എന്ന് പറഞ്ഞ് വാദിക്കുന്നു. അവരുടെ രണ്ടാമത്തെ തലമുറയാകട്ടെ അവർ പറയുന്നത് ഇത് അപകടം പിടിച്ച ഒരു മര ഒരു വീട് തന്നെയാണ്, ഇത് തലയിൽ കൂടെ വീഴാനൊക്കെ സാധ്യതയുണ്ട്, പക്ഷെ അതുകൊണ്ട് നമ്മൾ ഈ വീട് പൂർണ്ണമായി ഉപേക്ഷിച്ച് വേറെ വീടുണ്ടാക്കുകയൊന്നും വേണ്ട, മറിച്ച് ഇതിലുള്ള കേടായ കാര്യങ്ങളൊക്കെ റിപ്പയർ ചെയ്ത് സുരക്ഷിതമാക്കി മാറ്റി പെയിൻ്റ് അടിച്ച് ഭംഗിയാക്കി നമുക്ക് കൊണ്ടുപോകാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നമ്മുടെ തറവാടിത്തത്തിൻ്റെ നൊസ്റ്റാൾജിയ ഒരു പ്രശ്നമാവില്ല, അതേസമയത്ത് ഇത് അപകടം തലയിലൂടെ വീണുള്ള അപകടവും ഉണ്ടാവില്ല. നമുക്കിതിനെ റിപ്പയർ ചെയ്തിട്ടും ഇതിന് ആവശ്യമുള്ള അറ്റകുറ്റപ്പണികളൊക്കെ നടത്തിയിട്ടും പെയിൻ്റ് അടിച്ചിട്ടൊക്കെ നമ്മൾ ഇത് നന്നാക്കി ഇതിൽ തന്നെ താമസിക്കാം എന്ന് പറയുന്ന രണ്ടാം തലമുറ. എന്നാൽ മൂന്നാം തലമുറയിൽപ്പെട്ട ആളുകൾ, കുട്ടികൾ പറയുന്നത് നമുക്ക് ഈ വീട് വേണ്ട, ഈ വീട് നമുക്ക് ഉപേക്ഷിക്കാം, ഇത് അപകടമാണെന്ന് മാത്രമല്ല ഇത് വളരെ അപരിഷ്കൃതമായ രീതിയിലാണ്, ആധുനിക സൗകര്യങ്ങളൊന്നും ഈ വീട്ടിൽ ഏർപ്പെടുത്താൻ കഴിയില്ല, അതുകൊണ്ട് ഇത് കാലഹരണപ്പെട്ടതാണ്, ഇത് പൊളിഞ്ഞു വീഴാറായതാണ്, ഇത് ദ്രവിച്ചതാണ്, ഇത് നമുക്ക് ആവശ്യമില്ല, നമുക്ക് കുറച്ചും കൂടെ കാറ്റും വെളിച്ചമുള്ള ആധുനിക സൗകര്യങ്ങളുള്ള ഒരു പുതിയ വീടുണ്ടാക്കുകയാണ് നല്ലത്, ഇത് ഇനി റിപ്പയർ ചെയ്യുന്നത് പാഴ്വേലയാണ്, ഒരുപാട് അധിക ചെലവുണ്ടാവും, അതിനേക്കാൾ നല്ലത് നമുക്ക് ഇത് പൊളിച്ചു കളഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇതിനവിടെ ഉപേക്ഷിച്ചിട്ടോ നമുക്ക് വേറെ കുറച്ച് കാറ്റും വെളിച്ചവും തട്ടുന്ന നല്ല റോഡ് സൗകര്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് നമുക്ക് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ നല്ല ഒരു പുതിയ വീട് ഉണ്ടാക്കാം, എന്നിട്ട് നമുക്ക് അങ്ങോട്ട് താമസം മാറാം, ഇത് ഇതിൽ താമസം തുടരുന്നത് അപകടവുമാണ്, ഇതൊരു അപരിഷ്കൃതമായിട്ടുള്ള വീടുമാണ് എന്ന് ഈ കുട്ടികളും പറയുന്നു. ഈ മൂന്ന് തലമുറയുടെയും നിലപാടുകൾ തമ്മിലുള്ള വ്യത്യാസം.
ഇവിടെ ഒന്നാം തലമുറയിൽപ്പെട്ട ആളുകൾ എന്താ പറയുന്നത്? ഈ വീട് കേടുവരാൻ കാരണം, ഇത് ഇത് നാശമാവാൻ കാരണം ഇതിൻ്റെ മുകളിൽ വാട്ടർ ടാങ്ക് വെച്ച് മോട്ടോർ വെച്ച് വെള്ളമടിച്ചതുകൊണ്ടാണ്. അതേസമയത്ത് പണ്ടത്തെ മാതിരി നമ്മൾ ബക്കറ്റും കപ്പിയും കിണറും ഒക്കെ ആയിട്ട് വെള്ളം മുക്കിയിരുന്നെങ്കിൽ നമുക്കും ആരോഗ്യം ഉണ്ടാവുമായിരുന്നു, നമ്മളെ വീടിനും കേട് പറ്റില്ലായിരുന്നു. അതുപോലെ നിങ്ങൾ ഈ മിക്സിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് അമ്മിയൊക്കെ ഒഴിവാക്കിയതുകൊണ്ടാണ് ഈ വീട് കേട് വന്നത്. ഇവിടെ നിങ്ങൾ ഈ വാഷിംഗ് മെഷീനും അതുപോലെയുള്ള ഫ്രിഡ്ജും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടാണ് ഇത് കേടായത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാം. വീട്ടിനകത്ത് നമ്മൾ ഈ ടോയ്ലറ്റും ഇതൊക്കെ വെച്ചതുകൊണ്ടാണ് വീട് ഇങ്ങനെ ആയത്. അതുകൊണ്ട് അതൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് പഴയതുപോലെയുള്ള വീട് മതി, പഴയതുപോലെയുള്ള കാര്യങ്ങൾ മതി, നമുക്ക് അമ്മി മതി, നമുക്ക് അലക്കുകല്ല് മതി, നമുക്ക് കിണർ മതി. ഇങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് പഴമയുടെ പോരിശ പറഞ്ഞുകൊണ്ട് ഈ പഴമയിൽ അള്ളിപ്പിടിച്ചിരിക്കുകയാണ് പഴയ തലമുറ. പക്ഷേ പുതിയ തലമുറ പറയുന്നത് നമുക്ക് കൂടുതൽ ആധുനിക സൗകര്യങ്ങൾ, നമുക്ക് എ സി വേണം, മറ്റ് സൗകര്യങ്ങൾ വേണം, ഈ വീട് അതിനൊന്നും പറ്റില്ല, നമുക്ക് പുതിയ വീട് വേണം എന്നാണ് അവർ പറയുന്നത്. ഇതേപോലെയാണ് ഈ മതത്തിൻ്റെ കാര്യത്തിലും. ഈ മതത്തെ യാഥാസ്ഥിതികരായിട്ടുള്ള ആളുകളും ആളുകൾ പറയുന്നതും അതുപോലെ ഈ റിവൈവലിസ്റ്റുകളായ ആളുകൾ പറയുന്നതും ഈ പഴമയുടെ പോരിശയാണ്. ഈ റിവൈവലിസ്റ്റുകൾ പറയുന്നത് നമ്മൾ മിക്സി ഒഴിവാക്കണം, നമ്മൾ ഫ്രിഡ്ജ് ഒഴിവാക്കണം, നമ്മൾ വാഷിംഗ് മെഷീൻ ഒഴിവാക്കണം, വാട്ടർ ടാങ്ക് ഒഴിവാക്കണം, എന്നിട്ട് നമ്മൾ പഴയ അമ്മിയിലേക്കും കിണറിലേക്കും കപ്പിയിലേക്കും ബക്കറ്റിലേക്കും ഒക്കെ പോകണം എന്നാണ് ഈ റിവൈവലിസ്റ്റുകൾ പറയുന്നത്. എന്നാൽ യാഥാസ്ഥിതികർ പറയുന്നത് നമുക്ക് വീട് ഇത് മതി, അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ ഉണ്ടായിക്കോട്ടെ, നമുക്കത് പെയിൻ്റ് അടിച്ച് നന്നാക്കി അങ്ങനെ പോയാൽ മതി എന്ന് യാഥാസ്ഥിതികർ പറയുന്നു. എന്നാൽ ആ ഈ വീട് തന്നെ കാലഹരണപ്പെട്ടതാണെന്നും ഇതിനെ ഒഴിവാക്കി ഉപേക്ഷിച്ച് അല്ലെങ്കിൽ അത് പൊളിച്ചു കളഞ്ഞിട്ട് നമ്മൾ പുതിയ വീടുണ്ടാക്കുകയാണ് ഏറ്റവും ശാസ്ത്രീയമായിട്ടുള്ള മാർഗമെന്നുമാണ് ആധുനിക തലമുറ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നത് നിങ്ങൾക്ക് അങ്ങനെ നൊസ്റ്റാൾജിയും പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ ഈ വീട് പൊളിക്കണ്ട, അത് നമുക്കൊരു മ്യൂസിയം എന്ന നിലക്ക് അവിടെ നിലനിർത്തിക്കൊണ്ട് നമുക്ക് വേറെ വീടുണ്ടാക്കാം, അതിൻ്റെ ഉള്ളിൽക്കാരും പോവാതിരുന്നാൽ മതി, അത് പൊളിഞ്ഞ് വീഴുമ്പോൾ പൊളിഞ്ഞ് വീണോട്ടെ, അത് നമുക്ക് പൊളിച്ച് കളയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അത് നമുക്കൊരു പുരാവസ്തു എന്നുള്ള നിലക്ക് അവിടെ സംരക്ഷിക്കാം, എങ്കിലും നമ്മൾ പുതിയ വീട് വെക്കുന്നതാണ് നല്ലത് എന്നതാണ് ഈ പുതിയ തലമുറ പറയുന്നത്. ഇത് തന്നെയാണ് ഞങ്ങളും പറയുന്നത്. മതത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങളുടെ നിലപാട് ഈ പുതിയ തലമുറയുടെ നിലപാടാണ്. അതാണ് മതത്തിൻ്റെയും വിശ്വാസങ്ങളുടെയും കാര്യത്തിൽ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കാലഹരണപ്പെട്ടതാണ്, ഇത് അപകടം പിടിച്ചതാണ്, ഇതിനെ ഇനി പെയിൻ്റ് അടിക്കുന്നത് പാഴ്വേലയാണ്, ഇതിനെ ഇനി നന്നാക്കി റിപ്പയർ ചെയ്ത് നിലനിർത്തിക്കൊണ്ട് പോകുന്നത് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഇതിനെ നമുക്ക് ഒരു പുരാവസ്തുവായിട്ട് വേണമെങ്കിൽ മ്യൂസിയത്തിൽ സംരക്ഷിക്കാം. പകരം നമ്മൾ ആധുനിക ധാർമ്മിക മൂല്യങ്ങൾക്കനുസരിച്ച്, മാനവികതയുടെ മൂല്യങ്ങൾക്കനുസരിച്ച് പുതിയ ആശയങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് സ്വതന്ത്രരായി ജീവിക്കാം. അതിന് നമുക്ക് ഒരു ഊന്നുവടി എന്നുള്ള നിലക്ക് ഈ വിശ്വാസങ്ങളെയോ ഈ കിതാബുകളെയോ ഈ വേദങ്ങളെയോ ഒന്നും ആവശ്യമില്ല എന്ന നിലപാടാണ് നമുക്ക് പറയാനുള്ളത്. അതേസമയത്ത് മുസ്തഫ മൗലവിയെ പോലുള്ള ആളുകൾ പറയുന്നത് രണ്ടും കൂടെ സമന്വയിപ്പിച്ചുകൊണ്ട്, അതായത് നൊസ്റ്റാൾജിയ, തറവാടിത്തം ഇതിനൊക്കെ അവിടെ നിലനിർത്തിക്കൊണ്ട് ഈ വീട് അപകടകരമായ രീതിയിൽ പൊളിഞ്ഞു വീഴാറായ വീടിനെ നമ്മൾ പൊളിച്ച് അവിടെ തന്നെ പുതുക്കി പണിയുക, അതല്ലെങ്കിൽ അതിലാവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് ബാക്കിയെല്ലാം ഒഴിവാക്കിയിട്ട് നമുക്ക് അപകടം അപകടരഹിതമായ രീതിയിൽ ഈ വീടിനെ റിപ്പയർ ചെയ്ത് പെയിൻ്റ് അടിച്ച് നന്നാക്കി നിലനിർത്തുക. അപ്പോൾ പിന്നെ നൊസ്റ്റാൾജിയക്കാരും പഴയ തലമുറക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന വാദമാണ് സി എച്ച് മുസ്തഫ മൗലവിയെ പോലെയുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അവർ പറയുന്നതും കാലോചിതമായി ഇതിനെ പരിഷ്കരിച്ച് അപകടരഹിതമാക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല എന്ന വാദത്തെ നമ്മൾ ഒരു പരിധിവരെ അംഗീകരിക്കുന്നതും അതുകൊണ്ടാണ്. മറിച്ച് ഈ കൂട്ടർ പറയുന്നതിനോടാണ് നമുക്ക് പൂർണ്ണമായ വിയോജിപ്പുള്ളത്. ഇത് തട്ടിപ്പാണ്, ഇതിനകത്ത് കാപട്യമാണ്, ഇവർ അറിഞ്ഞുകൊണ്ട് ബോധപൂർവം തന്നെ ഈ പഴഞ്ചരക്കിനെ നിലനിർത്താൻ വേണ്ടിയുള്ള പെയിൻ്റടിയാണ് ഇവർ നടത്തുന്നത്. ആ പെയിൻ്റടിയും ഈ പെയിൻ്റടിയും തമ്മിൽ നമ്മൾ വ്യത്യാസം കാണുന്നതും അതുകൊണ്ടാണ്. ഇവർക്ക് ഇതിൻ്റെ അപകടം ഇല്ലാതാക്കണമെന്നോ അതല്ലെങ്കിൽ ഇത് പൊളിഞ്ഞു വീണ് മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത് എന്നതൊന്നുമല്ല ഇവരുടെ ഉദ്ദേശം. മറിച്ച് ഇത് ഈ പൊളിയാറായ വീടിനെ ഏതെങ്കിലും രീതിയിൽ മറ്റുള്ളവരുടെ തലയിൽ വെച്ച് കെട്ടി കച്ചവടം ചെയ്ത് കാശുണ്ടാക്കുകയും അത് പൊളിഞ്ഞു വീഴുന്നത് വരെ അതിനെ പഴയ കട പഴങ്കഥയും പറഞ്ഞ് നിലനിർത്തുകയും അതിന് മറ്റുള്ളവരെ കബളിപ്പിക്കാൻ വേണ്ടി അതിൻ്റെ പൊട്ടും പുളിയുള്ള സ്ഥലത്തൊക്കെ പൊട്ടിയിട്ടിട്ടും കുമ്മായം തേച്ചിട്ടും പെയിൻ്റ് അടിച്ചിട്ടും അതിൻ്റെ അപകടാവസ്ഥയെ മറച്ചു പിടിക്കുകയും ചെയ്യുക എന്ന വളരെ കപടമായ നിലപാട് സ്വീകരിക്കുന്നവരാണ് ഈ പുസ്തകം അടിച്ച കൂട്ടർ എന്നുകൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം സി എച്ച് മുസ്തഫ മൗലവിയെ പോലുള്ള ആളുകളുടെ നിലപാടുകൾ ഒരു ഒരു സാമൂഹ്യ നവോത്ഥാനം എന്ന നിലക്ക് അംഗീകരിക്കുകയും അവരെ ആദരിക്കുകയും ചെയ്യുമ്പോൾ ഇത്തരം നിലപാടുകളുമായിട്ട് മതം വിറ്റ് കാശാക്കുകയും മതത്തെ പെയിൻ്റടിച്ച് ആ കബളിപ്പിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് അതിൻ്റെ ആയുസ് നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന കച്ചവട മതക്കാരെ, റിവൈവലിസ്റ്റുകളായ ഇവരെ നമ്മൾ തള്ളിക്കളയുകയും ഇവരുടെ തനിനിറം തുറന്നു കാണിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ജ പൊതു സമൂഹത്തെ ഇത് അപകടം പിടിച്ചതാണ്, ഇത് പൊളിഞ്ഞു വീഴാറായതാണ്, ഇത് കാലഹരണപ്പെട്ടതാണ് എന്ന യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള ആശയപ്രചരണങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഒരു പൊളിഞ്ഞു വീഴാറായ വീട് പൊളിച്ചു മാറ്റിയ അല്ലെങ്കിൽ റിപ്പയർ ചെയ്തോ വേറെ ഒന്ന് ഉണ്ടാക്കണമെങ്കിൽ ആദ്യം ഈ ആളുകൾക്ക് ഇത് പൊളിഞ്ഞു വീഴാറായതാണ് എന്ന കാര്യം ബോധ്യപ്പെടുത്തണം. അതുതന്നെ ബോധ്യപ്പെടാതെ അതിൻ്റെ ഉള്ളിൽ അള്ളിപ്പിടിച്ച് കിടക്കുന്നവരാണ് ഒരു വിഭാഗം, മഹാഭൂരിപക്ഷം അങ്ങനെയുള്ളവരാണ്.
അപ്പോൾ അവരെ അത് ബോധ്യപ്പെടുത്തിക്കൊണ്ട് മാത്രമേ നമുക്ക് അവരെ അവിടുന്ന് ഒഴിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് പുതുക്കി പണിയാൻ പറ്റുള്ളൂ. അപ്പോൾ അവർ പറയുന്നത് ഇതിനൊരു കുഴപ്പമില്ല, ഇത് നൂറ്റാണ്ടുകളായി ഇനി നിലനിൽക്കും, ഇത് ലോകാവസാനം വരെ ഇങ്ങനെ തന്നെ നിലനിൽക്കും, അത്രമാത്രം ഈ ഭയങ്കര സംഭവമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ അള്ളിപ്പിടിച്ചിരിക്കുമ്പോൾ അവരുടെ തലയിൽ കൂടെ വീണ് അവർക്ക് തന്നെ അതുകൊണ്ട് അപകടം ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞ നമ്മൾ അവരെ ആ അപകടം ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇത് പൊളിഞ്ഞു വീഴാറായതാണ്, ഇത് ദ്രവിച്ചിരിക്കുന്നു, ഇത് കാലഹരണപ്പെട്ടിരിക്കുന്നു, ഇതിൽ ഇനി താമസിക്കുന്നത് അപകടമാണ്, അതുകൊണ്ട് നിങ്ങൾ ഈ വീട് ഒന്നുകിൽ ഇത് പുതുക്കി പണിയുക, അല്ലെങ്കിൽ ഇതൊന്നും താമസം മാറുക, അല്ലെങ്കിൽ ഇത് പൊളിച്ചും മാറ്റി വേറെ പണിയുക എന്ന് പറയുന്നതിന് ആദ്യം വേണ്ടത് ഇത് ഈ തിരിച്ചറിവ്, ഇത് കാലഹരണപ്പെട്ടിരിക്കുന്നു എന്ന തിരിച്ചറിവുണ്ടാക്കുകയാണ്. ആ തിരിച്ചറിവുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും ഒക്കെ ഇതിലെ ഏറ്റവും വൃത്തികെട്ട കാര്യങ്ങളെല്ലാം എടുത്ത് വിശദീകരിച്ചുകൊണ്ട് ഇത് കാലഹരണപ്പെട്ടതാണ്, ഇത് മനുഷ്യൻ നിർമ്മിച്ചതാണ്, ഇത് ലോകാവസാനം വരെ നിലനിൽക്കുന്നതല്ല, ഇത് പ്രാകൃതമാണ്, ഇതിലേക്ക് തിരിച്ചു പോകുന്നത് അപകടമാണ്, ഇതിനെ ഇതുപോലെ നിലനിർത്തുന്നത് അപകടമാണ് എന്ന് നമ്മൾ ഇവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ഒരു നല്ല ഉദ്ദേശം വെച്ചുകൊണ്ടാണ്. പക്ഷേ ഈ തറവാടിത്തം പറഞ്ഞ് അള്ളിപ്പിടിച്ച് അതിൻ്റെ ഉള്ളിലിരിക്കുന്നവരുടെ ധാരണ നമ്മൾ അവിടെ ആ ഒരു വലിയ നല്ല വീട്ടിൽ വലിയ തറവാട്ടിൽ താമസിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് അവരോടുള്ള എന്തോ അസൂയ കൊണ്ടാണ് നമ്മളിത് പറയുന്നത് എന്നാണ് ഈ പാവങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ നടക്കുന്ന കൂട്ടരാണ് ഈ പുസ്തകവുമായിട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നമുക്ക് സ്വതന്ത്ര ചിന്തകർ എന്ന നിലക്ക് നമുക്ക് പറയാനുള്ളത്, മുസ്തഫ മൗലവിയെ പോലുള്ള സാമൂഹ്യമായ സതുദ്ദേശത്തോടു കൂടി മതനവീകരണം നടത്തുന്ന ആളുകളെ നമ്മൾ പരോക്ഷമായിട്ടെങ്കിലും പിന്തുണയ്ക്കേണ്ടതുണ്ട്. അവർ അവരോട് നമുക്ക് യാതൊരു തരത്തിലുള്ള വിരോധവുമില്ല. മറിച്ച് ഈ കൂട്ടരെ നമ്മൾ അവർ ഇവരുടെ തനിനിറം നമ്മൾ കൂടുതൽ വ്യക്തമായി ഈ സമൂഹത്തിൽ തുറന്നു കാണിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്.